Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വിചിത്രമായൊരു മോഷണശ്രമത്തിന്റെ ഒരു കഥയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. rajasthan കോട്ടയിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നടന്ന ഒരു വിചിത്രമായ മോഷണ ശ്രമമാണ്. ഇവിടെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു മോഷണമായിരുന്നു. പിന്നീട് നടന്ന ഒരു ചരിത്രം എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് കോട്ടയിൽ പ്രതാപ് നഗർ നിവാസിയായ സുരേഷ് കുമാർ, അതായത് ജാനുവരി നാലാം തീയതി ഈവനിങ് ഒക്കെ ആയപ്പം ക്ഷേത്രത്തിൽ പോകുന്നു. എന്നാൽ സുരേഷ് കുമാറും ഭാര്യയും ജാനുവരി നാലാം തീയതി പുലർച്ചെ ഒരു മണിക്ക് തിരിച്ചു വരുമ്പോൾ അവർ ബൈക്കിലാണ് പോയത്. ബൈക്കിന്റെ ഹെഡ്ലൈറ്റ് ചെന്ന് നിൽക്കുന്നത് അവരുടെ അടുക്കളയിലെ എക്സോസ്റ്റ് ഫാനിന്റെ ഒരു ഭിത്തിയുടെ നേരെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഒരാൾ തൂങ്ങിക്കിടക്കുന്നു, എക്സോസ്റ്റ് ഫാനിൽ ഒരാൾ തൂങ്ങിക്കിടക്കുന്നു. പെട്ടെന്ന് അവർ പരിഭ്രാന്തിയാക്കി ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളും അടിച്ചു. പിന്നീട് അവർക്ക് മനസ്സിലായി അതെന്ന് പറയുന്നൊരു മോഷണശ്രമമാണ്, ഒരു കള്ളനാണ് ആ നിൽക്കുന്നതെന്ന് മനസ്സിലായി. അതായത് കള്ളന്റെ തല മുതൽ ഈ ഒരു വയറ് വരെ വീടിനകത്തും ബാക്കി വീടിന് പുറത്തുമാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ബാക്കിയുള്ളവരെ വിളിച്ചു കൂട്ടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഈ ആൾക്കാരെ വിളിച്ചു കൂട്ടിയപ്പോഴത്തേക്കും കള്ളൻ പറഞ്ഞു, എൻ്റെ കൂട്ടാളി അപ്പുറത്ത് നിപ്പുണ്ട്, അയച്ചില്ല എങ്കിൽ അവൻ വന്ന് നിങ്ങളെ ആക്രമിക്കുമെന്ന്. ശേഷം എന്താണെന്ന് വെച്ചാൽ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴത്തെ അക്ഷമയായിട്ട് ഞെട്ടി നിൽക്കും, ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഞാൻ സൈഡിൽ കൊടുത്തേക്ക് അയാളുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അഞ്ചു വയസ്സുള്ള പവൻ വൈഷ്ണവാണ് ഈ ഒരു കൃത്യം ചെയ്തിരുന്നത്. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇവർ ഉപയോഗിച്ച ഒരു വാൻ എന്ന് പറയുന്നത് പോലീസ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു വാനായിരുന്നു. സത്യം പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ വഴിതെറ്റിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു വാൻ തന്നെ സെലക്ട് ചെയ്തത്. ഈ കൂട്ടാളി, അതായത് പുറത്ത് നിൽക്കുന്ന കൂട്ടാളി എന്തായാലും ഈ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ കേട്ടപ്പം ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പം കൂട്ടാളിക്കുള്ള ഒരു സെർച്ചിങ്ങിലാണ് ഇപ്പൊ പോലീസ് നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിൽ വന്ന കൊമൻസ് സത്യം പറഞ്ഞാൽ നമുക്ക് ചിരിച്ച് നമ്മൾ ചാവുന്ന രീതിയിലുള്ള കമൻസ് ആണ്. ഇത്രയും ഗതികെട്ട കള്ളൻ ഈ ദുനിയാവിൽ ഉണ്ടാവില്ല. പിന്നെ ഇവൻ കക്കാൻ മാത്രം അറിയത്തുള്ളൂ, നിൽക്കാൻ അറിയില്ല. അതൊക്കെ ഞങ്ങളുടെ ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി അദ്ദേഹത്തിന്റെ ശരീരം ഉരുക്കിയാണ് ആ ഒരു സെല്ലിന്റെ ഇടയിൽ കൂടെ കയറുക. അതിനൊക്കെ ഗോവിന്ദച്ചാമിനെ കണ്ടുപഠിക്കണം. ലേ കള്ളൻ ജാങ്കോ ഞാൻ പെട്ടു, ഇപ്പൊ ഫ്രണ്ട് റണ്ണിങ്, നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായി വരാം. പിന്നെ പൊട്ടൻ എന്നാ മഹാ പൊട്ടനാ നോക്കി, ഒരു മര്യാദയൊക്കെ വേണ്ടേ. അപ്പം ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇത്രയും ചിരിച്ച് ഈ ഒരു സംഭവം തള്ളുന്നെങ്കിലും നമ്മുടെ പല ഇവിടെ ഇവിടെ ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഇവിടെ നടക്കുന്ന സംഭവങ്ങളാണിത്. നമ്മളിപ്പം ആരും ഇല്ലാത്തൊരു വീട്ടിൽ, ആരും ഇല്ലാത്തൊരു വീട്ടിൽ വേണമെന്നില്ല, ആൾക്കാരുള്ള വീട്ടിലാണെങ്കിലും മോഷണ ശ്രമം ഒരുപാട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വർണത്തിന് വില കൂടിയ ഒരു ടൈമിൽ മോഷണത്തിലേക്ക് ഇറങ്ങുന്ന ഒരു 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 സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, ഒരു ട്വൈസ് നിങ്ങൾ ചെക്ക് ചെയ്യുക. എത്രയൊക്കെ നമ്മൾ അടച്ചെന്ന് കരുതിയാലും അവന്മാരൊക്കെ വേറെ ഏതെങ്കിലും രീതിയിൽ കയറും. എന്തായാലും ഇത്രയും ഒരു ഞെട്ടിക്കുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടൊരു വീഡിയോ വേറെ ഞാൻ വേറെ കണ്ടിട്ടില്ല. കാരണം ആളുടെ തല മുതൽ വയറ് വരെ, സ്റ്റൊമക്ക് വരെ വീടിനകത്തും ബാക്കിയുള്ളത് വീടിന് പുറത്തുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ കുടുങ്ങിയിരിക്കുമായിരുന്നു. അവന് കണ്ട അത്രയും വണ്ണവും കാര്യങ്ങളും നമുക്ക് തോന്നത്തില്ല. പക്ഷേ ആ ഒരു ഹോളെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സോസ്റ്റ് ഫാനിൻ്റെ ഹോളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിലേക്കാണ് അവന് അത്രയും അപ്പം വെട്ടിപ്പുകാരനായതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു സംഭവം ചെയ്തത്. അപ്പം നേരത്തെ അവൻ അങ്ങനെ ഒരു എക്സോസ്റ്റ് ഫാനിൻ്റെ മേലിൽ മോഷണം കാര്യങ്ങളും നടന്ന് അവൻ സക്സസ് ആയതുകൊണ്ടാണ് അവൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോലീസുകാരിപ്പോൾ സെർച്ച് ചെയ്ത് ഹിസ്റ്ററിയൊക്കെ എടുക്കുന്നുണ്ട്. ഏതായാലും കൂട്ടാളി, അതായത് ഓടിപ്പോയ കൂട്ടാളിയുടെ പുറകെയാണ് ഇപ്പോൾ പോലീസുകാർ നടക്കുന്നത്. എനിവേ, എന്തായാലും ഇത് രാജസ്ഥാനിൽ മാത്രമല്ല കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് ഒത്തിരി വിചിത്രമായി പോയെന്ന് പറഞ്ഞാൽ അവനത് കുടുങ്ങിപ്പോയി. അത് വീട്ടുകാരും നാട്ടുകാരും കണ്ടു, പോലീസും കണ്ടു, അവനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പവൻ വൈഷ്ണവ്, ഇരുപത്തഞ്ച് വയസ്സ്, വെറും ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ആളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഇപ്പം സ്വർണത്തിനും കാര്യത്തിനൊക്കെ വില കൂടുതലാണ്. ഇപ്പം നമ്മൾ ഒരുപാട് ന്യൂസ് ഇപ്പോൾ കാണുന്നുണ്ട്. നമുക്ക് ഇപ്പം ഈയിടയ്ക്ക് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു ഹൗസ് വാമിങ് നടന്നൊരു വീട്ടിൽ, പാലക്കാടാണെന്ന് തോന്നുന്നു, മെയിൻ അവർ കയറി മുപ്പതോ മുപ്പത്തഞ്ചോ പവനൊക്കെ വീട്ടിൽ വെച്ചപ്പം മാക്സിമം നമ്മൾ ശ്രമിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ നേരെ തന്നെ ബാങ്കിലേക്ക് മാറ്റുക, ഗവൺമെൻറ് സർട്ടിഫൈഡുള്ള ബാങ്കിലേക്ക് മാറ്റുക, എസ് ബി ഐ പോലുള്ള ബാങ്കിലേക്ക് മാറ്റുക, എന്നിട്ട് സുരക്ഷിതമായി വീട്ടിൽ ഇരിക്കുക എന്നുള്ളതാണ്. മാക്സിമം ട്വൈസ് നോക്കുക, ഡോർ ക്ലോസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നൈറ്റിൽ ട്വൈസ് ആയിട്ട് നോക്കുക എന്നുള്ളതാണ്. Anyway, thank you so much for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.